നമസ്കാരം. നിങ്ങളുടെ ജാതകത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു നിഗൂഢ രഹസ്യം ഞാൻ വെളിപ്പെടുത്തട്ടെ. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും എന്ത് വഴിപാട് ചെയ്തിട്ടും ചില ദോഷങ്ങൾ മാത്രം മാറാതെ പിന്തുടരുന്നത് എന്തുകൊണ്ടാണ്? കാരണം നിങ്ങൾക്കാവശ്യം വെറും മന്ത്രങ്ങളല്ല, മറിച്ച് ദൈവം നേരിട്ട് നൽകുന്ന ഒരു രക്ഷാകവചമാണ്. ഈ 13 മിനിറ്റിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും ശക്തമായ സുബ്രഹ്മണ്യ കവചമാണ്. അവസാനം ഞാൻ പറയുന്ന 6 അക്ഷരമുള്ള രഹസ്യമന്ത്രം കൂടി അറിയാതെ ഇത് ജപിച്ചാൽ നിങ്ങളുടെ പ്രയത്നം പൂർണ്ണമാകില്ല. പലരും ആവശ്യപ്പെട്ട കന്ദഷഷ്ഠി കവചം ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം എനിക്ക് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ നിങ്ങൾക്കായി ഞാൻ ഇവിടെ നൽകുന്നത് അതിനേക്കാൾ ശക്തിയേറിയ എന്നാൽ അധികമാർക്കും അറിയാത്ത സുബ്രഹ്മണ്യ കവചമാണ്. ഇത് ജപിക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ ഫലം അത്യധികം വലുതാണ്. പൂർണ്ണ ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ ഇനി ഈ 13 മിനിറ്റ് മാത്രം മതി.
ശ്രീ സുബ്രഹ്മണ്യ കവചം ധ്യാനം.
ഓം ശ്വേതാംബുജാസന മരുണാംബരമുജ്ജ്വലാംഗം ജ്യോതിമയം ജിതമനോഭവമുഗ്രരൂപം ഭൂതപ്രദോഷകഥനം ഭുവനേഷു ധീരം ധ്യായാമി വല്ലീനികരം കുമരേഷു നാഥം. അസ്യ ശ്രീ സുബ്രഹ്മണ്യകവചസ്തോത്ര മഹാമന്ത്രസ്യ ബ്രഹ്മാ ഋഷിഃ, അനുഷ്ടുപ്പ് ഛന്ദഃ, ശ്രീ സുബ്രഹ്മണ്യോ ദേവത, ഓം നമ ഇതി ബീജം, ഭഗവത ഇതി ശക്തിഃ, സുബ്രഹ്മണ്യായേതി കീലകം, സുബ്രഹ്മണ്യപ്രസാദസിദ്ധ്യർത്ഥേ ജപേ വിനിയോഗഃ. കവചം. സുബ്രഹ്മണ്യോൽഗ്രതഃ പാതു സേനാനീ പാതു പൃഷ്ഠതഃ, ഗുഹോ മാം ദക്ഷിണേ പാതു വഹ്നിജഃ പാതു വാമതഃ, ശിരഃ പാതു മഹാസേനഃ, സ്കന്ദോ രക്ഷേൽ ലലാടകം, നേത്രേ മേ ദ്വാദശാക്ഷശ്ച, ശ്രോത്രേ രക്ഷതു വിശ്വഭൃത്, മുഖം മേ ഷൺമുഖഃ പാതു നാസികാം ശങ്കരാത്മജഃ, ഓഷ്ഠൗ വല്ലീപതിഃ പാതു ജിഹ്വാം പാതു ഷഡാനനഃ, ദേവസേനാപതിർദന്താൻ ചിബുകം ബഹുലോദ്ഭവഃ, കണ്ഠം താരകജിത് പാതു ബാഹൂ ദ്വാദശബാഹുഗഃ,
ഹസ്തൗ ശക്തിധരഃ പാതു വക്ഷഃ പാതു ശരോദ്ഭവഃ,
ഹൃദയം വഹ്നിഭൂ പാതു കുക്ഷിം പാത്വംബികാസുതഃ. നാഭിം ശംഭുസുതഃ പാതു കടിം പാതു ഹരാത്മജഃ. ഊരൂ പാതു ഗജാരുഡഃ ജാനൂ മേ ജാഹ്നവീസുതഃ. ജംഘേ വരാഹജാതു പാതു ഗുൾഫൗ പാതു ശിഖിധ്വജഃ. പാദൗ മേ പാതു താരിജിദ് സർവാംഗം സ്കന്ദ ഏവ ഹി.
ഫലശ്രുതി. ഇതി തേ കഥിതം ദേവി
സർവസിദ്ധിപ്രദായകം കവചം സർവരക്ഷാർത്ഥം സുബ്രഹ്മണ്യസ്യ ദുർലഭം. ധർമാർത്ഥീ ലഭതേ ധർമ്മം, അർത്ഥാർത്ഥീ ചാർത്ഥമാപ്നുയാത്, കാമാർത്ഥീ ലഭതേ കാമം, മോക്ഷാർത്ഥീ മോക്ഷമാപ്നുയാത്.
നിങ്ങൾ ഈ മഹാകവചം പൂർണ്ണമായും ശ്രദ്ധിച്ചു കേട്ടുവെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ഒരു ദിവ്യശക്തി നിറഞ്ഞിട്ടുണ്ടാകും. ഇത് ദിവസവും ഒരു തവണയെങ്കിലും കേൾക്കുന്നത് നിങ്ങളുടെ ആത്മരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഇതാ ഈ കവചത്തിന്റെ ഫലം 100 മടങ്ങ് വർദ്ധിപ്പിക്കുന്ന 6 അക്ഷരമുള്ള ബീജമന്ത്രം. കവചം ജപിക്കുന്നതിന് മുൻപോ ശേഷമോ ഇത് 27 തവണയെങ്കിലും ജപിക്കുക. രഹസ്യ ബീജമന്ത്രം.
ഓം സൗം ശരവണ ഭവ നമ. ഓം സൗം ശരവണ ഭവ നമഃ. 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 ഓം സൗം ശരവണ ഭവ നമഃ.
ഓം സൗം ശരവണ ഭവ നമഃ. ഓം സൗം ശരവണ ഭവ നമഃ. നിങ്ങൾക്ക് ഈ കവചം കേട്ടപ്പോൾ ഉണ്ടായ അനുഭവം, അത്ഭുതം, അത് സത്യസന്ധമായി ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ കമന്റ് ആയിരങ്ങൾക്ക് പ്രചോദനമാകും. ഈ ദിവ്യരക്ഷാ കവചം മറ്റുള്ളവർക്കും ലഭിക്കാൻ ഈ വീഡിയോ ഇപ്പോൾ ഷെയർ ചെയ്യുക. കൂടുതൽ ജ്യോതിഷ രഹസ്യങ്ങൾ അറിയുവാനും ഈ പുണ്യം സ്ഥിരമായി നേടാനും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. നന്ദി. ശുഭമംഗളം.